അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ദീനിയായ വിഷയങ്ങൾ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇന്നു മുതൽ നമ്മൾ സ്വബാഹുൽ ഖൈർ എന്ന് പറയുന്ന പേരിൽ ഒരു മജ്ലിസ്, ഒരു വിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. എല്ലാ ദിവസവും സുബ്ഹിയുടെ ശേഷം ഒരു 5 മിനിറ്റ് മാത്രം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സ്വബാഹുൽ ഖൈർ എന്ന പേരിൽ ഇതുപോലെയുള്ള വിജ്ഞാന സദസ്സ് ലഭിക്കുന്നതാണ്. സുബ്ഹിയുടെ ശേഷമുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. അതൊരിക്കലും ഉറങ്ങാൻ പാടില്ല ആ സമയത്ത്. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ ദാരിദ്ര്യവും അതുപോലെ തന്നെ ജീവിതത്തിലെ ബറക്കത്തില്ലായ്മയും ഒക്കെ പിടിപെടാൻ അത് കാരണമാകും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ആ സമയം വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ രൂപത്തിലുള്ളൊരു മജ്ലിസ് സംഘടിപ്പിക്കുന്നത്. നിങ്ങളൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൻ്റെ ഭാഗമായി നമ്മുടെ കൂടെ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് ഒരു മനുഷ്യന് കിട്ടിയിട്ടുള്ളത്. ഓരോരുത്തരും അവനവൻ്റെ ശരീരത്തിലേക്ക് തന്നെ അങ്ങോട്ട് ചിന്തിച്ചാൽ കേൾക്കാനുള്ള ശക്തി, ചിന്തിക്കാനുള്ള ശേഷി, കാണാനുള്ള ശേഷി, അതുപോലെ സംസാരിക്കാനുള്ള ശേഷി, ഇതൊക്കെ നഷ്ടപ്പെടുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വില മനസ്സിലാവൂ. അതൊക്കെ നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല. അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങോട്ട് ചിന്തിച്ചാൽ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാവ് എന്ന് പറയുന്നത്. നാവിനെ അള്ളാഹു സംവിധാനിച്ച തന്നെ വലിയ കോട്ടമതിലുകൾക്കിടയിൽ പല്ലാണല്ലോ ഏറ്റവും ശരീരത്തിൽ ഫലമുള്ള അവയവങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണല്ലോ പല്ല്. ഈ പല്ലുകൾക്കിടയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാവിനെ സംവിധാനിച്ചത്. അത്രയും അപകടകാരിയാണ് നാവ്. ചിന്തിക്കാതെ നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞു പോയാൽ അത് പിന്നെ തിരിച്ചെടുക്കാൻ കഴിയൂല. മറ്റുള്ളവരുടെ മനസ്സിൽ അത് വേദനയുണ്ടാക്കിയാൽ ആ മുറിവുണക്കാൻ പിന്നെ നാവിന് കഴിയൂല. പിന്നെ എന്ത് സംസാരിച്ചിട്ടും ആ വേദന, ആ മുറിപ്പാട് അവിടുന്ന് മാറ്റാൻ കഴിയൂല. അങ്ങനെ ഒരാൾക്ക് നാവുപയോഗിച്ച് സ്വർഗത്തിലേക്കും പോകാം, അതുപയോഗിച്ചുകൊണ്ട് തന്നെ നരകത്തിലേക്കും വേഗം എത്തിപ്പെടാൻ പറ്റുന്ന വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു അവയവമാണ് നാവ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കളവും ഗീബത്തും നമീമത്തും പോലെയുള്ള തെറ്റുകൾ ആ നാവിലൂടെ വന്നു പോവുകയും നമ്മുടെ ഹൃദയത്തിൽ അത് ഈ കറുത്ത പുള്ളികളായി രൂപപ്പെടുകയും അവസാനം അത് നമ്മെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ഒരു കാര്യമാണ് കളവ് പറയാന്നുള്ളത്. അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവിടുന്ന് കളവ് പറഞ്ഞിട്ടില്ല. സ്വഹാബികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു ശീലം തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ എന്നാണ് യഥാർത്ഥ പേര്. പക്ഷേ സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ സത്യവാൻ, എന്തും സത്യസന്ധമായി മാത്രം കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഫാറൂഖ്, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നയാള് എന്ന പേര് ലഭിച്ചതും ഒക്കെ ഈ സത്യത്തിനു വേണ്ടി സത്യം മാത്രം പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സമയത്തും പഠിപ്പിച്ചു കളവിനെ പറ്റി. കളവ് പറയുന്ന ആളുടെ അടുത്ത് മലക്കുകൾ പോലും നിൽക്കൂല എന്നുള്ളതാണ്. റഹ്മത്തിന്റെ മലക്കുകൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു നിൽക്കും. കാരണം ആ വ്യക്തിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് കൊണ്ട് മലക്കുകൾക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കളവ് പറയാന്നുള്ളത് അത്രയും വലിയൊരു ദുർഗന്ധമാണ്. അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിലും മലക്കുകളുടെ ലോകത്ത് അതൊരു ദുർഗന്ധമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ കളവ് പറയാൻ പാടില്ല. ഗീബത്തും പറയാൻ പാടില്ല. ഗീബത്ത് പറയാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചതാണ്, മറ്റൊരു സുഹൃത്തിന്റെ പച്ച മാംസം ഭക്ഷിക്കാൻ നിങ്ങൾ എത്രത്തോളം വെറുക്കുന്നുവോ അത്രത്തോളം ഇതും വെറുക്കണം. കാരണം അതിനോട് തുല്യമായൊരു കാര്യമാണ് ഇത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ചരിത്രത്തിൽ കാണാം, തബൂക്ക് യുദ്ധത്തിന് വേണ്ടി സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ അങ്ങനെ ഒരുങ്ങി അവർ വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ കഅബ് റളിയല്ലാഹു അൻഹു ഈ ഒരുക്കങ്ങളൊന്നും പൂർത്തിയാവാത്തതുകൊണ്ട് പല വിഷയങ്ങളും തർത്തീബാക്കി വന്നപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യുദ്ധത്തിന് വരാത്ത ആളുകളൊക്കെ വിളിച്ചുകൂട്ടിയിട്ട് കാരണം ചോദിച്ചപ്പോൾ പല ആളുകളും പല ഉപായങ്ങളൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടെങ്കിലും കഅബ് റളിയല്ലാഹു അൻഹുവിന് ഞാൻ സത്യമേ പറയൂ, ഒരിക്കലും ഒരു ഉപായവും പറഞ്ഞ് ഞാൻ നബിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കൂല എന്ന വാശിയിൽ മഹാനവറുകൾ പറഞ്ഞു, നബിയെ, എനിക്ക് കാര്യമായ കാരണങ്ങളൊന്നും പറയാനില്ല, ഞാൻ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി വന്നപ്പോഴേക്ക് എല്ലാവരും പോയതുകൊണ്ടാണ് ഞാൻ പിന്തിപ്പോയത് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നൊരു തീരുമാനം വരുന്നത് വരെ നിങ്ങൾ ഇവിടെ കാണാൻ പാടില്ല നിങ്ങളെ എന്ന് പറഞ്ഞ് ബഹിഷ്കരിച്ചപ്പോൾ കുടുംബവും മറ്റുള്ളവരും അയൽവാസികളും എല്ലാവരും അദ്ദേഹത്തെ ബഹിഷ്കരിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ എന്തെങ്കിലുമൊക്കെ ഒരു ഉപായം പറഞ്ഞ് രക്ഷപ്പെട്ടുകൂടായിരുന്നോ എന്ന് പറഞ്ഞ് ബന്ധുക്കളടക്കം വന്ന് പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ ശത്രുക്കൾ വന്ന് പറഞ്ഞു, മുഹമ്മദ് നബി നിങ്ങളെ ബഹിഷ്കരിച്ചില്ലേ, നിങ്ങൾ ഞങ്ങളെ കൂടെ പോര്, ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് പല ഓഫറുകളും പ്രഖ്യാപിക്കുകയാണ്. ആ സമയത്തൊക്കെ കഅബ് റളിയല്ലാഹു അൻഹു സത്യം മാത്രമേ ഞാൻ പറയൂ, സത്യത്തിൽ നിന്ന് മാറിയിട്ടൊരു പരിപാടിയുമില്ല എന്ന് ഉറച്ചു നിൽക്കുകയും അങ്ങനെ 50 ദിവസത്തോളം കഅബ് റളിയല്ലാഹു അൻഹു മറ്റുള്ളവരുടെ ആക്ഷേപങ്ങളും പല പരിഹാസങ്ങളും കേട്ടുകൊണ്ട് ക്ഷമിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അതാ അള്ളാഹു സുബ്ഹാനഹു വ തആല 50 ദിവസം കഴിഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്നുള്ള വഹയുമായി വരികയാണ്. സൂറത്തു തൗബയിലെ 119-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വകൂനു മഅസ്സാദിഖീൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വയുള്ളവരാവണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം, അതുപോലെ തന്നെ സത്യം പറയുന്നവരോടുകൂടെ നിങ്ങൾ നിലകൊള്ളുകയും വേണം എന്ന് പറയുന്ന ആയത്തിറങ്ങി. അത് കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഒരു ആശയം ഉൾക്കൊള്ളുന്ന ആയത്താണ്. അങ്ങനെ ഇത് കേട്ട കഅബ് റളിയല്ലാഹു അൻഹു നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ഓടുകയാണ്. അങ്ങനെ നബിതങ്ങളിലെ അടുത്തേക്ക് പോകുമ്പോൾ നബിതങ്ങൾ കഅബ് തങ്ങളെ കണ്ടപ്പോൾ നല്ല മുഖം പ്രകാശിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യത്തിൻ്റെ കൂടെ നിന്ന് സത്യത്തെ മുറുകെ പിടിച്ച എൻ്റെ കൂട്ടുകാരനാണ് ആ വരുന്നത് എന്ന ചിന്തയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സത്യം പറഞ്ഞാലും നമ്മൾ കളവ് പറഞ്ഞാലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് ശേഷവും അറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്തയിൽ നമ്മളൊക്കെ ജീവിക്കണം. നമ്മുടെ നാവിൽ നിന്ന് കളവും ഗീബത്തും നമീമത്തും പോലെയുള്ള നാവിലൂടെ വരുന്ന തെറ്റുകളെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലൊക്കെ ചെയ്ത കുറേ നന്മകൾ അവിടെയും ഇവിടെ കേട്ട് നമ്മുടെ ഏടുകൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. ആ ഏടുകളിലുള്ള ചെറിയ നന്മകളെപ്പോലും ഇതിങ്ങനെ കാർന്ന് കാർന്ന് തീ വിറകിനെ തിന്നുന്നത് പോലെ ഇത് കാർന്ന് തിന്ന് അവസാനം നമ്മൾ ആഖിറത്തിലെത്തുമ്പോൾ ഒന്നുമില്ലാത്തവരായി അള്ളാഹുവിൻ്റെ സന്നിധിയിൽ പരാജയപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടാകും. അത് വളരെ വേദനാജനകമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാൻ നിലനിർത്തി തരട്ടെ. സത്യം മാത്രം പറയുന്നവരുടെ, സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾ അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവരും ഖിയാമത്ത് നാൾ വരെ സത്യസന്ധത ശീലിക്കുന്നവരായി, സത്യത്തിന്റെ കൂടെ നിൽക്കുന്നവരായി അള്ളാഹു വളർത്തിത്തരുമാറാവട്ടെ. അങ്ങനെ അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് കാമിലായ ഈമാനോടെ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ നാളെ സ്വർഗത്തിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.